എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ബ്രോ എനിക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസ് ഇല്ല, എന്തെങ്കിലും ജോലി ഉണ്ടാവുമോ എന്നുള്ളത്. അങ്ങനെ ഉള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല. എന്നാൽ ഒരൊറ്റ കാര്യം നിങ്ങൾക്ക് വേണം, അത് ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ആ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഡെലിവറി കമ്പനികളിൽ ഒന്നായിട്ടുള്ള, ഏറ്റവും മികച്ച ഡെലിവറി കമ്പനികളിൽ ഒന്നായിട്ടുള്ള ജായസ് കമ്പനിയിൽ ലൈറ്റ് ഡ്രൈവർ ആയിട്ട് ജോലി നേടാവുന്നതാണ്. കാർ ഡെലിവറി ഡ്രൈവറായിട്ട് ജോലി നേടാവുന്നതാണ്. നമുക്ക് നോക്കാം ഈ ഒരു ജോലിയുടെ ഒട്ടുമിക്ക കാര്യങ്ങളും. സൗദി അറേബ്യയിലേക്കാണ് ജായസ് കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. കാർ ഡെലിവറി ഡ്രൈവർ ഫുഡ് സെക്ഷനിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഫുഡ് ഡെലിവറി ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക കാറിൽ. കാറിന്റെ മെയിന്റനൻസോ ഫ്യൂവൽ എക്സ്പെൻസോ മറ്റു ചെലവുകളോ ഒന്നും തന്നെ നിങ്ങൾ അറിയേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ഓർഡർ എടുക്കുക, ഡെലിവറി ചെയ്യുക, ഇത്ര മാത്രം. ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ സാലറിക്ക് പുറമെ ഇൻസെന്റീവ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നാനൂറ്റി അമ്പത് ഡെലിവറി നിങ്ങൾ ഒരു മാസം ഡെലിവറി ചെയ്യേണ്ടതായിട്ടുണ്ട്. നാനൂറ്റി അമ്പത് ഡെലിവറിക്ക് മേലെ നിങ്ങൾ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ നാനൂറ്റി അമ്പത് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും കമ്പനി നിങ്ങൾക്ക് അഞ്ച് റിയാൽ വീതം ഇൻസെന്റീവ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജായസ് കമ്പനി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡെലിവറിയുടെ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, ഡെലിവറി ഉണ്ടായിരിക്കും. പത്ത് ടു പന്ത്രണ്ട് മണിക്കൂറോളം നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടാർഗറ്റ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം ഈ ഒരു ജായസ് കമ്പനിയിലേക്ക് ഇതിനു മുന്നേ നമ്മൾ ആളുകളെ കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അവർ ഏൺ ചെയ്യുന്നത്, അവർ നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലി ചെയ്യാൻ മടിയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ, ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ജായസ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള കാർ ഡെലിവറി ഡ്രൈവർ. സാലറിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. ഫുഡ് ഉണ്ടാവുകയില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് വർഷത്തെ വിസയാണ് വരിക. കമ്പനി നിങ്ങൾക്ക് ലൈസൻസ് കാര്യങ്ങളൊക്കെ, സൗദി ലൈസൻസ് കാര്യങ്ങളൊക്കെ കമ്പനി നിങ്ങൾക്ക് എടുത്തു തരും. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഇരുപത്തിരണ്ടിനും മുപ്പത്തി എട്ടിനും ഇടയിൽ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. നിങ്ങൾ സെലക്ടഡ് ആയി കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ റെഡി മെഡിക്കൽ ആണ്. മെഡിക്കൽ എടുത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. ഡയറക്റ്റ് കമ്പനി വിസ ആയതുകൊണ്ട് തന്നെ മറ്റു യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളോ പ്രശ്നങ്ങളോ നമുക്ക് ഉണ്ടാവുകയില്ല. എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റും. താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.